ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമ കത്തോലിക്ക സഭയാണെന്ന ലേഖനം ഓർഗനൈസർ പിൻവലിച്ചു. ലേഖനം വിവാദമായതോടെയാണ് നടപടി. രാജ്യത്തെ നിയമങ്ങളനുസരിച്ചാണ് കത്തോലിക്ക സഭ ഭൂമി വാങ്ങിയിരിക്കുന്നതെന്ന് CBCI വക്താവ് റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. ലേഖനത്തിലൂടെ പുറത്തുവന്നത് RSSന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. RSS ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാൻ അധികം സമയം വേണ്ടി വന്നില്ലെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു.
ആർക്കാണ് ഇന്ത്യയിൽ കൂടുതൽ ഭൂമിയുള്ളത്? കത്തോലിക്ക സഭ വേഴ്സസ് വഖഫ് ബോർഡ് തർക്കം എന്ന തലക്കെട്ടിലാണ് RSS മുഖപത്രം ഓർഗനൈസറിൽ ലേഖനം വന്നത്. 7 കോടി ഹെക്ടർ ഭൂമി കത്തോലിക്ക സഭയുടെ കയ്യിൽ ഉണ്ട്. പള്ളികൾ, ആശുപത്രികൾ, സ്കൂളുകൾ അടക്കം 20,000 കോടിയുടെ സ്വത്ത് വരുമെന്നും പിൻവലിച്ച ലേഖനം പറയുന്നു. അതേസമയം സഭയുടെ ഭൂമികൾ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തതാണെന്നും സഭയുടെ സ്വത്തിൽ സംശയങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും ഫാദർ റോബിൻസൺ റോഡ്രിഗസ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
Catholic Church's land is bought and purchased properly in accordance with the law of the land. It is properly registered, all tax is paid and properly documented in accordance with the law. There is no question of grabbing or what you call encroaching any land from anywhere.
കണ്ടത് ഭൂരിപക്ഷ വർഗീയതയുടെ അത്യന്തം തീവ്രമായ അപരമതവിരോധം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനുള്ള നീക്കമെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
7 കോടി ഹെക്ടർ അത് ഇനി എങ്ങനെ പിടിച്ചെടുക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ഗവൺമെന്റ് ആലോചിക്കേണ്ടത് എന്നാണ് ഓർഗനൈസറിൽ പറയുന്നത്. പക്ഷേ അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമായിരിക്കുന്നു. ആദ്യം മുസ്ലിങ്ങൾ, അത് കഴിഞ്ഞ് ക്രിസ്ത്യാനികൾ. മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനുള്ള RSSന്റെയും BJPയുടെയും അജണ്ടയാണ് ഇപ്പോൾ ഓർഗനൈസറിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
മുസ്ലിങ്ങളെ ആക്രമിക്കുന്ന വഖഫ് ബിൽ ഭാവിയിൽ മറ്റു സമുദായങ്ങളെ ലക്ഷ്യം വെക്കാൻ ഒരു മാതൃക സൃഷ്ടിക്കും എന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. റിപ്പോർട്ടർ, ദില്ലി.